ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ബാറിന്റെ സമയം നീട്ടിക്കൊടുത്തത് എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടാണോ കേരളത്തിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നത്? കേരളം, ഭാരതം മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. ചോദിക്കുന്നവർക്കെല്ലാം പെട്ടിക്കട കൊടുക്കുന്നത് പോലെ ബാറുകൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഗവൺമെന്റായി pinarayi vijayan ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. അദ്ദേഹം മടിയിലിരുത്തിയിട്ടുള്ളത് ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പണസമ്പാദനത്തിനുമുള്ള വേദിയാക്കി ഈ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടായിരത്തി പതിനാറിൽ മാർക്സിസ്റ്റ് പാർട്ടി തിരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തോട് പറഞ്ഞത് മദ്യവർജനമാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര എന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ഇരുപത്തൊമ്പത് ബാറുകളായിരുന്നു കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് കേരളത്തിൽ എണ്ണൂറ്റി എൺപത്തിനാല് ബാറുകൾ ഉയർന്നു കഴിഞ്ഞു. ചോദിക്കുന്നവർക്കെല്ലാം പെട്ടിക്കട കൊടുക്കുന്നത് പോലെ ബാറുകൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഗവൺമെന്റായി pinarayi vijayan ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ബാറിന്റെ പ്രവർത്തന സമയം അത് അർദ്ധരാത്രി വരെയായിട്ട് നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. ഇത് വലിയ ഒരു തീവട്ടിക്കൊള്ളയ്ക്കും മാർക്സിസ്റ്റ് പാർട്ടിക്ക് പണസമ്പാദനത്തിനുമുള്ള വേദിയാക്കി ഈ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് അതീവ ഗൗരവത്തോടുകൂടി പൊതുസമൂഹം പരിഗണിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിന് കാരണമായി കഴിഞ്ഞ ദിവസം ചെറുപ്പക്കാരനായ ഭാവി കേരള പ്രതീക്ഷയോടെ നോക്കുന്ന ഏത് പാർട്ടിക്കാരനുമാകട്ടെ പ്രതീക്ഷയോടുകൂടി നോക്കേണ്ട ഒരു വ്യക്തി മിസ്റ്റർ എം ബി രാജേഷ്, അദ്ദേഹം എക്സൈസ് മന്ത്രിയാണ്. അദ്ദേഹം പറയുകയാണ്, ടൂറിസം മേഖലയുടെ വികസനത്തിന് വേണ്ടിയാണ് പോലും രാത്രി പന്ത്രണ്ട് മണി വരെ ബാറുകൾ സമയം നീട്ടിയിട്ടുള്ളത് എന്നാണ്. അതിനർത്ഥം എന്താണ്? ഇന്ത്യയിൽ ടൂറിസം വികസനത്തിന് വേണ്ടി ഏറ്റവും പേരുകേട്ട നിരവധി സംസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഗുജറാത്ത് ഇന്ത്യയിൽ നാലാം സ്ഥാനത്താണ്. ആ ഗുജറാത്തിൽ സമ്പൂർണ്ണ മദ്യവർജനമാണ്. അപ്പൊ സമ്പൂർണ്ണ മദ്യവർജനമുള്ള ഗുജറാത്തിൽ പതിനെട്ട് കോടി ആളുകൾ ഒരു വർഷം ആ ഗുജറാത്തിൽ വന്ന് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ആ നാടിനെ കാണുന്നു, ആ നാടിന്റെ ആത്മീയ ടൂറിസത്തിൽ പങ്കെടുക്കുന്നു, അവിടുത്തെ വികസനത്തെക്കുറിച്ച് ടൂറിസ്റ്റുകൾ പരിശോധിക്കുന്നു, പഠിക്കുന്നു, ആ നാട് കണ്ട് തിരിച്ചു പോകുന്നു. എങ്കിൽ രണ്ടു കോടിയിലടുത്തു മാത്രം ടൂറിസ്റ്റുകൾ വരുന്ന കേരളത്തിലെ യുവാവായിട്ടുള്ള ഒരു മന്ത്രി പറയുകയാണ് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ബാറിന്റെ സമയം നീട്ടിക്കൊടുത്തത് എന്ന് പറഞ്ഞാൽ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണോ കേരളത്തിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നത്? അതാണോ കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയുടെ ഭാഷ? ഈ കേരളത്തിൽ അഡ്വഞ്ചർ ടൂറിസത്തിനെ വർദ്ധിപ്പിക്കാൻ, ആത്മീയ ടൂറിസത്തിനെ വളർത്താൻ, ഈ കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ കിട്ടാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ കേരളത്തെ കുറിച്ച് ലോകം അറിയേണ്ടത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. ആ നാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ബാറിന്റെ സമയം നീട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട് കാണാൻ വരുന്നവരെ കൂടി അപമാനിക്കുന്ന സമീപനമാണ് ഒരു വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് അത്യന്തം ലജ്ജാകരമാണ്, അത് കുറ്റകരമാണ് എന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി പൊതുസമൂഹത്തോട് അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശനത്തിനു ശേഷം അദ്ദേഹം പുറത്തിറങ്ങിക്കൊണ്ട് പറഞ്ഞു, ഈ രാജ്യത്ത് മുസ്ലിം ജനത വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയുണ്ടായി. എന്നാൽ കാന്തപുരത്തിന്റെ വാക്കുകൾ കേട്ടതിന് ശേഷവും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ പറയുന്നത് കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ്. അപ്പൊ ഒരു മുസ്ലിം സമുദായത്തിന്റെ എണ്ണമറ്റ ആളുകളുടെ, ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ മതമേ മതത്തിന്റെ മതപണ്ഡിതനും അവരുടെ അവസ ഒരു സംഘടനയുടെ അവസാന വാക്കുമായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പൊതുസമൂഹത്തോട് ഞങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരാണ് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയാൻ ആഗ്രഹിക്കുന്നത് കേരളം, ഭാരതം മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാകണം എന്നാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ചിന്ത. ഞങ്ങൾ ശ്രീമാൻ വി ഡി സതീശനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം മടിയിലിരുത്തിയിട്ടുള്ളത് ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയാണ്. ആ ജമാഅത്ത് ഇസ്ലാമിയെ മടിയിലിരുത്തിക്കൊണ്ട് തീവ്രവാദ സംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വെല്ലുവിളിയാണവർ. അവർക്ക് അവരുടേതായിട്ടുള്ള ഭരണഘടനയുണ്ട്. അവർ മതരാഷ്ട്രവാദത്തിൽ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് മുൻ കോൺഗ്രസിന്റെ ലീഡറും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശ്രീമാൻ ഉമ്മൻചാണ്ടി ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടനയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയോട് അവഗണന കാണിക്കുകയും ദേശീയ താല്പര്യത്തിനെതിരെ ചിന്തിക്കാൻ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിലപാടിനെ തള്ളിപ്പറയുകയാണോ കേരളത്തിൽ? ആ ചോദ്യം ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുകയാണ്. രണ്ടാമതായി, മുസ്ലിം യുവാക്കളെ മുഖ്യധാരയിൽ നിന്ന് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ആശയം കേരള സമൂഹത്തിന് ജമാഅത്ത് ഇസ്ലാമി വെല്ലുവിളിയോടെ ഉയർത്തുകയാണ് എന്ന് സമസ്തയുടെ സമ്മേളനം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആശയ ചിന്താഗതിയുള്ള കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു മതരാഷ്ട്ര സിദ്ധാന്തത്തെ അംഗീകരിക്കുന്ന ഒരു സംഘടനയെ മടിയിലിരുത്തിക്കൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കുന്നത് ഇവിടെ മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും അതിൽ തന്നെ എൻ എസ് എസും എസ് എൻ ഡി പിയും കെ പി എം എസും പുലയ മഹാസഭയും ഒക്കെ പരസ്പരം അടിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു വ്യാമോഹമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഇത് അത്യന്തം ലജ്ജാകരമാണ് എന്ന് ബഹുമാനപ്പെട്ട വി ഡി സതീശനെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.